Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് കൃഷിന്റെയും കൺമണിയുടെയും കല്യാണ തീയതി കുറിക്കുകയാണ്. അതിനുവേണ്ടി ബലരാമൻ സാഗറിന്റെ വീട്ടിലേക്ക് പോവാനായി ഒരുങ്ങുകയാണ്. റെഡിയായി വന്ന് ഭാഗ്യശ്രീയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഇതെങ്ങനെയുണ്ട്, ഈ ഷർട്ട് എങ്ങനെയുണ്ട് ഇട്ടിട്ട്, നേരത്തെ ഇട്ടത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഭാഗ്യശ്രീ ഇപ്പൊ പറയാണ്, ഇതിപ്പോ ഏഴാമത്തെ എട്ടാമത്തെയോ ഡ്രസ്സാണല്ലോ ഏട്ടൻ മാറ്റുന്നത്, ഈ ആവേശമൊക്കെ കാണുമ്പോ ഏട്ടന്റെ കല്യാണ നിശ്ചയമാണെന്ന് തോന്നുന്നുവല്ലോ. ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, കല്യാണ ചെക്കന്റെ ഏട്ടനല്ലേ ഞാൻ, അപ്പോ അതിന്റെ ഉഷാറൊക്കെ ഞാനും കാണിക്കണ്ടേ, കൃഷ്ണനും കൃപയ്ക്കും ഒരു കുറവും കാണിക്കാൻ പാടില്ലല്ലോ ഞാനായിട്ട് എന്ന് ബലരാമൻ പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏട്ടാ അതിന് അവരുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണ്, ഇനി ഒരു ചടങ്ങ് മാത്രല്ലേ നടത്താൻ പോകുന്നത്, എന്തായാലും ഏട്ടൻ പോയിട്ട് വായോ, ഏട്ടൻ തന്നെയായിരിക്കും അവിടുത്തെ സ്റ്റാർ, പിന്നെ എത്രയും പെട്ടെന്ന് ഏട്ടനും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം, ഏട്ടന്റെ വിവാഹ നിശ്ചയം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് നടത്താം, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറയുമ്പോ കോളിംഗ് ബെല്ലടിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പോ ആരാന്ന് പോയി നോക്കുകയാണ്. ഭാഗ്യശ്രീ വാതിൽ തുറന്നു നോക്കുന്നതും സുമിത്രയാണ് കാണുന്നത്. ഭാഗ്യശ്രീക്ക് അപ്പൊ തന്നെ ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഇത്രയും നേരം ഞങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു, നിങ്ങളെ കണ്ടപ്പോൾ ആ സന്തോഷമെല്ലാം പോയി, ഇപ്പൊ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇറങ്ങിപ്പോയെന്നൊക്കെ ഭാഗ്യശ്രീ പറയുന്നുണ്ട്. ബലരാമനപ്പൊ ഭാഗ്യശ്രീയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ വേണ്ട, അമ്മയല്ലേ, അമ്മേനെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭാഗ്യശ്രീ സുമിത്രയോട് ദേഷ്യപ്പെടുകയാണ്. സുമിത്രയാണെങ്കിൽ സഹതാപം പിടിച്ചു പറ്റുന്നത് പോലെ ബലരാമനോട് വളരെ സ്നേഹം അഭിനയിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ അമ്മയാണെന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ മടിയാണ്, എന്നെ കൊല്ലാൻ വരെ നോക്കി, ഏട്ടനെ കൊണ്ട് കുറെ പേരെ കൊല്ലിക്കാനും നോക്കി, ഏട്ടാ ഏട്ടൻ ഇവരുടെ കള്ള സെന്റിമെന്റ്സിൽ വീഴരുത്, ഇവരുടെ മുഖം കണ്ടാലറിയാം ഇവർക്കിപ്പോഴും പക തന്നെയാണ്, നിങ്ങൾ ഞങ്ങളെ കാണാൻ വന്നതല്ലേ, കണ്ടല്ലോ, ഇനി പൊയ്ക്കോളൂ എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അമ്മ അകത്തേക്ക് കയറിയിരിക്കെ, എനിക്കൊരിടത്തേക്ക് പോവാനുണ്ട്, വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, അനിയന്റെ കല്യാണ നിശ്ചയം കുറിക്കാൻ പോവുകയല്ലേ, ഞാൻ അറിഞ്ഞു ഒരു ഗുരുത്തുള്ള കാര്യത്തിന് വേണ്ടിയാണ് മോൻ പോകുന്നത്, ആ സമയത്ത് അമ്മയെ ഇറക്കി വിട്ടിട്ട് വേണോ നല്ലൊരു കാര്യത്തിന് പോവാനെന്നൊക്കെ ചോദിക്കുമ്പോ ബലരാമന്റെ മനസ്സ് മാറുകയാണ്. ഭാഗ്യശ്രീ വീണ്ടും വീണ്ടും ബലരാമനോട് ഇവരെ ഇങ്ങോട്ടേക്ക് കയറ്റരുതെന്ന് പറയുന്നുണ്ടെങ്കിലും ബലരാമൻ അതൊന്നും കേൾക്കാതെ സുമിത്രയെ അകത്തേക്ക് ഇരിക്കാൻ പറയുകയാണ്. ബലരാമൻ അപ്പൊ തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. സുമിത്രയാണെങ്കിൽ അകത്തേക്ക് പോവുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ സുമിത്രയോട് പറയുന്നുണ്ട്, ഇവിടേക്കാണ് നിങ്ങൾ ഈ പോകുന്നത്, ഏട്ടനെ വീണ്ടും മയക്കി വീഴ്ത്തിയല്ലേ, പക്ഷെ ഏട്ടനെ മയക്കിയ പോലെ നിങ്ങളുടെ പഞ്ചാര വാക്കുകളിൽ ഞാൻ വീഴില്ലെന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, നോക്ക് ഭാഗ്യശ്രീ, ഞാൻ ക്ഷമിച്ചു നിൽക്കുകയാണ്. സുമിത്ര പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അമ്മയല്ല ഞാനാണ് ക്ഷമിച്ചു നിൽക്കുന്നത്, അമ്മയുടെ നെല്ലിപ്പലക വരെ ഞാൻ കണ്ടു എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ സുമിത്ര ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. എന്നിട്ട് സുമിത്ര ഭാഗ്യശ്രീയെ തൊടാനായി പോകുമ്പോ ഭാഗ്യശ്രീ ആ കൈ തട്ടിമാറ്റിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആ കൈ കൊണ്ട് എന്നെ തൊട്ടു പോകരുതെന്ന്. ഇത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വന്ന് സുമിത്ര ഭാഗ്യശ്രീയുടെ കഴുത്തിൽ പിടിക്കുകയാണ്. എന്നിട്ട് ചുമരിനോട് ചേർത്തുകൊണ്ട് പറയുന്നുണ്ട്, നോക്ക്, എന്റെ ഒരു ഒറ്റ പിടിക്കേ നീയുള്ളൂ, കൂടി ഞാൻ അമർത്തി പിടിച്ചാൽ പിന്നെ നീ തീർന്നോ. നിനക്ക് പറയാനേ അറിയുള്ളൂ, പക്ഷെ ഞാൻ പെരുമാറും. കൊല്ലണമെന്ന് വിചാരിച്ചാൽ കൊല്ലും ഞാൻ. അത് മോളാണോ മോനാണോ മുന്നിൽ നിൽക്കുന്നതെന്ന് ഞാൻ നോക്കില്ല. എനിക്കെന്റെ ലക്ഷ്യം സാധിക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് സുമിത്ര അകത്തേക്ക് പോവുകയാണ്. ഭാഗ്യശ്രീ ആണെങ്കിൽ കഴുത്തിൽ പിടിച്ച ആ വേദനയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ ഓഫീസിലേക്ക് പോകുന്ന വഴി നേരെ വിഘ്നേശ്വരന്റെ അമ്പലത്തിലേക്ക് കയറുകയാണ്. വളരെ സന്തോഷമുള്ളത് കൊണ്ട് തന്നെ വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വിഘ്നേശ്വര, ഇന്ന് എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് എന്റെയും കൃഷ്ണാന്റെയും കല്യാണ തീയതി കുറിക്കാൻ പോവുകയാണ്. എല്ലാം മംഗളമായി തന്നെ നടക്കണം. അച്ഛനും ഏട്ടനും കൃഷ്ണാന്റെ വീട്ടിലെത്തുമ്പോൾ അവരെ നന്നായിട്ട് തന്നെ സ്വീകരിക്കണം. സുജാത മേഡത്തിന്റെ മനസ്സ് മാറാനും ഒന്ന് അനുഗ്രഹിക്കണമെന്നൊക്കെ പറഞ്ഞ് കൺമണി വിഘ്നേശ്വരന്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഉണ്ണിത്തിരുമേനി വരുന്നത്. പിന്നീട് കൺമണിയും ഉണ്ണിത്തിരുമേനിയും തമ്മിൽ കല്യാണക്കാര്യം സംസാരിക്കുന്നുണ്ട്. കൺമണി അപ്പോൾ ഉണ്ണിത്തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണം എപ്പോഴാണ് നടക്കുന്നതെന്ന് ഉണ്ണിത്തിരുമേനി ഒന്ന് പറഞ്ഞു തരുമോ, എല്ലാം അറിയുന്ന ആളല്ലേ എന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് അവിടെ നിന്നും ഒഴിവാകാനായി ശ്രമിക്കുകയാണ് ഉണ്ണിത്തിരുമേനി. വീണ്ടും വീണ്ടും കൺമണി ചോദിക്കുമ്പോ ഉണ്ണിത്തിരുമേനി പറയുന്നുണ്ട്, ചേച്ചി ഭഗവാനെ നന്നായി വിളിച്ചോളൂ, അപകടങ്ങളെല്ലാം ഒഴിഞ്ഞു മാറാൻ നല്ലോണം പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിത്തിരുമേനി പൂജയ്ക്ക് സമയമായി എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. കൺമണിക്കാണെങ്കിൽ ഇത് കേട്ട് ആകെ സങ്കടാവുന്നുണ്ട്. എന്തായിരിക്കും ഉണ്ണിത്തിരുമേനി അങ്ങനെ പറഞ്ഞതെന്ന് കൺമണി അങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. അതിനുശേഷം കൺമണി സങ്കടത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസനും മനോജും കൂടി കല്യാണ തീയതി കുറിക്കാനായി സാഗറിന്റെ വീട്ടിലേക്ക് പോവാനായി നിൽക്കുകയാണ്. ശ്രീനിവാസന്റെ സന്തോഷം കണ്ട് അമ്മായിമാര് പറയുന്നുണ്ട്, ഏട്ടനാകെ മിനുങ്ങിയിട്ടുണ്ടല്ലോ, മുഖത്തൊക്കെ ഒരു പ്രകാശമുണ്ട്, ഏട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ നടക്കാൻ പോകുന്നത്, അതുകൊണ്ടല്ലേ എന്നൊക്കെ അമ്മായിമാര് പറയുന്നുണ്ട്. ശ്രീനിവാസനപ്പൊ പറയുന്നുണ്ട്, സന്തോഷം തന്നെയാണ്, പക്ഷെ എന്റെ മനസ്സിൽ ഒരു ഭയമുണ്ടെന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഏട്ടൻ എന്തിനാണ് വിഷമിക്കുന്നത്, ഏട്ടന് ഒരു പേടിയും വേണ്ട, നന്നായിട്ട് തന്നെ പോയിട്ട് വരൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോകുല് വരുന്നത്. ഗോകുല് പറയുന്നുണ്ട്, അച്ഛാ ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുമ്പോ മനോജ് പറയുന്നുണ്ട്, ഇതിപ്പോ കല്യാണ തീയതി കുറിക്കാനല്ലേ, വെറുതെ ക്ലാസ് കളയണ്ട, നീ സ്കൂളിലേക്ക് പോയിക്കോളൂ എന്ന് പറയാണ്. പെട്ടെന്ന് ശ്രീനിവാസന് വെയ്യാതെയാവാണ്. ശ്രീനിവാസനാണെങ്കിൽ ശ്വാസം കിട്ടാതെ അങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ ഇത് കണ്ടാകെ പേടിയാവുന്നുണ്ട്. എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറയുമ്പോ ഗോകുല് വേഗം തന്നെ വെള്ളം കൊടുന്നു കൊടുക്കുന്നുണ്ട്. മനോജ് അപ്പൊ പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് പിന്നീട് ഒരു ദിവസം പോവാം, ഇപ്പൊ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയുമ്പോ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നൊരു ബുദ്ധിമുട്ട് തോന്നിയതാണ്, നമുക്ക് എന്തായാലും സാഗർ സാറിന്റെ വീട്ടിലേക്ക് പോവാം, എന്റെ കുഞ്ഞിന്റെ കാര്യമാണ് നടക്കാൻ പോകുന്നത്, ഭഗവാൻ തടസ്സമൊന്നും വരുത്തില്ല, പ്രയാസമൊക്കെ മാറി മോനെ നമുക്ക് പോവാമെന്ന് പറയുമ്പോ മനോജ് പറയുന്നുണ്ട്, വേണ്ട അച്ഛാ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, അച്ഛൻ കുറച്ച് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നുണ്ട്. ശ്രീനിവാസനൊപ്പം പറയാണ്, ഒന്നും വേണ്ട, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം, വിഘ്നേശ്വര എല്ലാം നല്ലതുപോലെ നടത്തണേ, മംഗളമായി നടത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീനിവാസനും മനോജും കൂടി സാഗറിന്റെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. കൺമണിയാണെങ്കിൽ അമ്പലത്തിൽ നിന്നിറങ്ങി ഉണ്ണിത്തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ പോവുകയാണ്.
അപ്പോഴാണ് കൺമണിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് കൃഷ് അവിടെ നിൽക്കുന്നത്. കൃഷ് അപ്പൊ കൺമണിയോട് ചോദിക്കുന്നുണ്ട്, അതേ അമ്പലത്തിൽ പോയി തൊഴുതിട്ടത് എത്ര നേരമായി എന്ന് ചോദിക്കുകയാണ്. കൺമണി അപ്പൊ തന്നെ കൃഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കൃഷ് അപ്പൊ കൺമണിയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മുഖം വല്ലാതെ ഇരിക്കുന്നല്ലോ, എന്താണ് വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ കൺമണി ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. കൃഷ് അപ്പൊ കൺമണിയോട് പറയുന്നുണ്ട്, ഉണ്ണിത്തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് പേടിയാണല്ലേ എന്ന് കൃഷ് ചോദിക്കുമ്പോ കൺമണി സാറിന് ഇതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുന്നുണ്ട്. കൃഷ് അപ്പൊ പറയുന്നുണ്ട്, ഞാനും അമ്പലത്തിലേക്ക് കയറി, അപ്പോഴാണ് ഉണ്ണി തിരുമേനി എന്നോടെല്ലാം പറഞ്ഞത്. തിരുമേനി എനിക്ക് ലഡും തന്നു. ഉണ്ണി തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് കാട് കയറണ്ട എന്നും പറഞ്ഞു എന്ന് കൃഷ് പറയുമ്പോ കൺമണി സത്യാണോ എന്ന് ചോദിക്കാണ്. കൃഷ് അപ്പോ ചിരിച്ചുകൊണ്ട് അതേ സത്യം തന്നെയാണെന്ന് പറഞ്ഞു. കൺമണിക്ക് ഒരു ചെറിയ കഷ്ണം ലഡു വെച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ കൺമണിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. കൃഷ് അപ്പൊ പറയുന്നുണ്ട്, അത് ഉണ്ണി തിരുമേനിയുടെ ഒരു കുസൃതിയായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ണി തിരുമേനിക്കും സങ്കടമായി. പിന്നെ നമ്മുടെ കല്യാണ തീയതി കുറിക്കുന്നത് നമ്മളും നേരിട്ട് കാണാനായി പോവുകയാണ്, നമുക്ക് നേരെ എന്റെ വീട്ടിലേക്ക് പോവാമെന്ന് കൃഷ് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട സാർ, അച്ഛനും ഏട്ടനും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പിന്നെ കല്യാണ ദിവസമൊക്കെ നോക്കുമ്പോ പെണ്ണുങ്ങളെ അവിടേക്ക് വരാറുമില്ല. പിന്നെ അത് മാത്രമല്ല മേഡത്തിനും അതൊന്നും ഇഷ്ടാവില്ല എന്ന് പറയുമ്പോ കൃഷ് പറയുന്നുണ്ട്, മേഡത്തിന് ഇഷ്ടായില്ലെങ്കിൽ വേണ്ട, എനിക്കിഷ്ടമാണ് കൺമണി, നീ എന്റെ കൂടെ വരണം, നമ്മുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്, എന്ന് നടക്കുമെന്നുള്ളത് നമ്മളും നേരിട്ട് അറിയണമെന്ന് പറഞ്ഞ് കൃഷ് കൺമണിയെ വിളിച്ചുകൊണ്ട് നേരെ കൃഷിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. മനോജിന്റെ അടി കിട്ടിയതിൽ വരുണാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. നേഴ്സ് വന്ന് ഇഞ്ചക്ഷനൊക്കെ വരുണിന് വെക്കുന്നുണ്ട്. തനിക്കിത് തന്നെയാണോ പണി എന്നൊക്കെ നേഴ്സ് ചോദിക്കുമ്പോ വരുൺ നേഴ്സിനോടും ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം അനിരുദ്ധ് സാറ് വരുണിനോട് പറയുന്നുണ്ട്, വരുണെ നീ എന്തായാലും കുറച്ചു ദിവസത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്ക്, നീയും ഇവിടെ നിന്നാൽ ആശുപത്രിയിൽ നിന്ന് നിനക്ക് ഇറങ്ങാൻ സമയം കിട്ടില്ലെന്ന് പറയുമ്പോ അനിരുദ്ധ് സാറിനോടും വരുൺ ദേഷ്യപ്പെടുകയാണ്. എടാ നീ എന്തിനാണ് പോലീസിന്റെ വില കളയാൻ യൂണിഫോം ഇട്ടും നടക്കുന്നത്? അടി വരുന്നത് കണ്ടാൽ അവൻ അപ്പോ ഓടും, നീ എന്തിനാണ് ഒരു സി ഐ ആണെന്ന് പറഞ്ഞ് നടക്കുന്നതെന്ന് വരുൺ ചോദിക്കുമ്പോ ഇതെല്ലാം കേട്ട് അനിരുദ്ധ് സാറിന് ദേഷ്യം വരികയാണ്. അനിരുദ്ധ് സാർ എന്നിട്ട് പറയുന്നുണ്ട്, ഡാ വരുണെ, നീ വേണ്ടപ്പെട്ടവനാണെന്ന് പറഞ്ഞാണ് ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നത്. എന്നോട് ഇനിയും വലിയ ആള് കളിച്ചാൽ നിന്നെ ഞാൻ ചവിട്ടിക്കൂട്ടി ഭിത്തിയിലൊട്ടിക്കുമെന്ന് പറയാണ്. പിന്നീട് വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ദേ അച്ഛ, ഇവനെ മര്യാദ പഠിപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ വഷളാവും. ഇനിയും ഇവന്റെ കൂടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവസാനം എന്റെ ജോലി തെറിക്കും. അതുകൊണ്ട് എനിക്കും ഇനിയും ഇതിനൊന്നും നിൽക്കാൻ വയ്യെന്ന് അനിരുദ്ധ് സാറ് പറയാണ്. അപ്പോഴേക്കും അനിരുദ്ധ് സാറിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഫോൺ എടുത്തുകൊണ്ട് അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, ആ സാർ, ഓക്കെ സാർ, ഞാൻ ഇപ്പൊ തന്നെ എത്താമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് പറയാണ്, സി പി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ ജോലി തെറിക്കുമെന്നാ തോന്നുന്നത്. എന്റെ ജോലി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോന്റെ എല്ല് ഇനിയും ഞാൻ ഒടിക്കുമെന്ന് പറഞ്ഞ് അനിരുദ്ധ് സാർ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം ബലരാമനും കൃപയുമാണെങ്കിൽ എല്ലാവർക്കും ഇരിക്കാനായി ടേബിളെല്ലാം സെറ്റ് ചെയ്തിടുകയാണ്. അപ്പോഴാണ് ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സുജു വരുന്നത്. സുജു എന്നിട്ട് ബലരാമനോട് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം എന്തിനാണ് ചെയ്യുന്നത്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ജ്യോത്സ്യൻ വരികയല്ലേ, അവർക്ക് ആയിക്കോട്ടെ, പിന്നെ കൺമണിയുടെ വീട്ടുകാരും വരില്ലേ, എല്ലാവർക്കും കൂടി ഇരിക്കാനാണെന്നൊക്കെ പറയുമ്പോ സുജുവിന് അതൊന്നും അത്രയ്ക്ക് ഇഷ്ടാവുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സാഗറും വരുന്നത്. കൃപ അപ്പോ ബലരാമനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വലിയേട്ടന്റെ കല്യാണവും ഇതുപോലെ നടത്തണമെന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ ആലോചിക്കാം, നിനക്ക് എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം നിന്റെ ചെറിയേട്ടനല്ലേ എന്നൊക്കെ കൃപയോട് ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, അതങ്ങനെ തന്നെയാണ്, ഇനി അതിലൊരു മാറ്റം വേണമെങ്കിൽ എന്നെ ഷോപ്പിങ്ങിനും ഔട്ടിങ്ങിനൊക്കെ എപ്പോഴും കൊണ്ടുപോയാൽ മതി എന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, നീ നിന്റെ ചെറിയേട്ടനെ തന്നെ സ്നേഹിച്ചാൽ മതി, അത് തന്നെയാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീനിവാസനും മനോജും വരുന്നത്. പിന്നീട് എല്ലാവരും ശ്രീനിവാസനോടും മനോജിനോടും വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. സുജു മാത്രം മുഖം കറുപ്പിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. കൃപ അപ്പോ ശ്രീനിവാസനോടും മനോജിനോട് ചോദിക്കുന്നുണ്ട്, ചായ വേണോ ജ്യൂസ് വേണോ എന്ന്. ശ്രീനിവാസൻ അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ മോളുടെ ഇഷ്ടം, മോൾ എന്ത് തന്നാലും ഓക്കെയാണെന്ന് പറയാണ്. കൃപ അപ്പൊ എന്നാൽ ജ്യൂസ് എടുക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. സാഗർ എന്നിട്ട് ശ്രീനിവാസനെയും മനോജിനെയും അങ്ങോട്ടേക്ക് ഇരിക്കുകയെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി ഇരുത്തുകയാണ്. സുജു ആണെങ്കിൽ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. സാഗർ അപ്പോൾ ബലരാമനോട് പറയുന്നുണ്ട്, എടാ അമ്മ ഇടഞ്ഞു നിൽക്കുകയാണല്ലോ, നീയൊന്ന് ശരിയാക്കെന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു അച്ഛാ, അച്ഛൻ അങ്ങോട്ടേക്ക് ചെല്ലെന്ന് പറയാണ്. സാഗർ ആണെങ്കിൽ സുജുവിന്റെ പെരുമാറ്റം കണ്ട് ആകെ തകർന്നങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.